കൊച്ചിൻ ചിൽഡ്രൻസ് സയൻസ് പാർക്കിന് ഇനി പുതിയ മുഖം. കളമശ്ശേരി നഗരസഭ നവീകരിച്ച പാർക്കിന്റെ ഉദ്ഘാടനം മന്ത്രി p rajeev നിർവഹിച്ചു. പാർക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും.
കുട്ടികളുടെ പാർക്ക് എന്നതിലുപരി സാഹസികത ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും കൊച്ചിൻ ചിൽഡ്രൻസ് സയൻസ് പാർക്ക് പുതിയൊരു അനുഭവമായിരിക്കും. സന്ദർശകരെ കാത്ത് പുതിയ റൈഡുകളും വിനോദോപാധികളും തയ്യാറാണ്. പാർക്കിന് മുന്നിലുള്ള വിശാലമായ തടാകം ഉപയോഗിച്ചുള്ള റൈഡുകളാണ് പ്രധാന ആകർഷണം. കേരളത്തിൽ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ സയൻസ് പാർക്കുകളിൽ മികച്ചതാണിതെന്ന് മന്ത്രി p rajeev.
ചെറുപ്പക്കാർക്കെല്ലാം ആകർഷകമായിട്ടുള്ള അഡ്വഞ്ചർ സ്പോർട്സ് അതെല്ലാം ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ആകർഷക കേന്ദ്രമായി മാറും. നമ്മുടെ കളമശ്ശേരി മാത്രമല്ല, എറണാകുളത്തെ ചെറുപ്പക്കാർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും വരാൻ കഴിയുന്നൊരു കേന്ദ്രമാക്കി മാറ്റാനാണ് ഇവിടെ ശ്രമിക്കുന്നത്.
Floating bridge, pedal boating, kayaking, sky cycle, zip line തുടങ്ങി ഇരുപത്തിയൊൻപത് പുതിയ റൈഡുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
നല്ല രസമുണ്ടായി, നല്ല അഡ്വഞ്ചർ ആയിരുന്നു. സിപ്പ് ലൈൻ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, ഏഹ് എല്ലാം സൂപ്പർ ആയിരുന്നു.
നന്നായിട്ടുണ്ട്. അന്നത്തേക്കാളും വളരെ മനോഹരമായിട്ടുണ്ട് ഇപ്പോൾ. ഈ സൈക്കിൾ റൈഡും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഒക്കെ നന്നായിട്ടുണ്ട്.
കേരളത്തിൽ തന്നെ ഒരു ആദ്യത്തെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് അത്. ഈ മെട്രോ സിറ്റി കളമശ്ശേരി തന്നെ വന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമാണുള്ളത്.
കളമശ്ശേരിയുടെ മുഖം തന്നെ മാറുകയാണ്. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജോസ് മോനൊപ്പം reporter Arjun Hema, in reporter Kochi.